എന്നുവെച്ചാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള സംസ്കാരങ്ങളാണ് നിലനിൽക്കുന്നത്, പലതരത്തിലുള്ള ആളുകളുണ്ട്, അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള റിച്വൽസും ഉണ്ട്, പലതരത്തിലുള്ള ആചാരക്രമങ്ങളാണുള്ളത്. അപ്പം നമുക്ക് നോക്കി അറിയാൻ പറ്റും. അപ്പം നമ്മുടെ ഈ പാഴ്സികൾ ശവശരീരങ്ങൾ കൊണ്ട് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഈ കഴുകനൊക്കെ വന്നത് കൊത്തി തിന്നുന്നു. അപ്പം നമുക്കത് വിശ്വസിക്കാൻ വലിയ പ്രയാസമാണ്, എങ്ങനെയാണ് അവർക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ അവരുടെ വിശ്വാസപ്രകാരം അത് ശരിയാണ്. അപ്പോൾ കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇവിടെ ചില പ്രത്യേകമായ സാമ്പ്രദായിക രീതികളുണ്ട്. അതിൽ തന്നെ ഇവിടെ ജാതികളും ഉപജാതികളുമുണ്ട്. ഈ ഓരോ വിഭാഗക്കാർക്കും യഥാർത്ഥത്തിൽ അതനുസരിച്ചുള്ള ആചാരക്രമങ്ങളുണ്ട്. സാർ ഈ പറഞ്ഞതുപോലെ അന്ധകാര പാളികളിൽ പെട്ടുപോകാൻ സാധ്യതയുള്ള ആത്മാക്കളെ എപ്രകാരത്തിലാണ് ഇങ്ങനെയുള്ള ഈ കർമ്മങ്ങളിലൂടെ നമുക്കവരെ വിമോചിപ്പിച്ച് മറ്റൊരു ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നത്?
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
സത്യം നല്ലൊരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഈ ശരീരം എന്നുള്ളത് ഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. എൻ്റെ ഈ ശരീരം ഒരു 30 വർഷം മുമ്പ് വേറൊരു രൂപത്തിലായിരുന്നു. ഇനിയൊരു 10 വർഷം കൂടെ ഉണ്ട്, അത് അത്രയും പ്രതീക്ഷിച്ചില്ല. ഒരു 5 വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ ശരീരം കുറേ കൂടെ പ്രായമാകും. അപ്പോൾ ശരീരമെല്ലാം നമുക്ക് ഭൂമിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള മിനറൽസ്, പ്ലാന്റ്സ് ഇതിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ശരീരം എന്ത് വേണമെങ്കിലും ചെയ്തുകൊണ്ട് അത് ബേസിക്കായിട്ട് പറയാമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് വെട്ടി നുറുക്കുകയോ കത്തിച്ച് കളയുകയോ കുഴിച്ചിടുകയോ എന്നാണെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ നിലവിലെ നിയമം അനുസരിച്ച് ശവശരീരത്തിനോട് റെസ്പെക്റ്റ് കാണിച്ചിരിക്കണം.
എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലുള്ള നിയമം. അപ്രകാരം അത് വെച്ച് നോക്കുമ്പോൾ ഐഡിയലായിട്ട് ചെയ്യേണ്ടത് ഒന്നുകിൽ നമ്മളതിനെ കുഴിച്ചിടുക, അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ക്രിമേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് യാതൊരു പ്രസക്തിയില്ല. നമ്മുടെ ഞാനെന്ന് പറയുന്ന ഈ ശരീരമല്ല എന്നുള്ള തിരിച്ചറിവ് നമുക്കൊരു പ്രായമായി കഴിയുമ്പോഴും അല്ലെങ്കിൽ സാധന ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പം ചോദിച്ച ചോദ്യപ്രകാരം ഈ ഇങ്ങനെ ഉള്ള ബറിയൽ പ്രക്രിയ എന്താണ് കേരളത്തിൽ പിന്നീട് നമ്മൾ ആദ്യത്തെ പാരലൽ വേൾഡിൽ നമ്മൾ അവിടുന്ന് സ്മൂത്തായിട്ട് കടന്നു പോകുന്നുള്ള പ്രക്രിയകൾ പ്രധാനമായിട്ടും നമ്മുടെ ഇവിടെ ചെയ്യുന്നത് ജ്യോതിഷ വഴിയുള്ള അല്ലെ കർമ്മികൾ ചെയ്യുന്ന പ്രക്രിയകളാണ്. കർമ്മികൾ ചെയ്യുന്ന പ്രക്രിയയും പിന്നെ ജ്യോതിഷം വഴി നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റും. ഒരു വ്യക്തി ആദ്യത്തെ സമാന്തര ലോകം കടന്നുപോയി പ്രകാശലോകങ്ങളിലോ അല്ലെങ്കിൽ സ്വർലോകത്തോ എത്തിയോ എന്നുള്ളത് അത് ആ ജ്യോതിഷം ആണ് അതിനുപയോഗിക്കുന്നതായിട്ട് ഞാൻ കണ്ടുവന്നിട്ടുള്ളത്. പിന്നെ താന്ത്രികമായിട്ടും പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, താന്ത്രിക വിധികളിൽ കൂടി. പക്ഷേ ഇതിന്റെ പുറകിലൊരു മനഃശാസ്ത്രമുണ്ട്. ആ മനഃശാസ്ത്രം എന്ന് പറയുന്നത് ടെലിപ്പതിയാണ്. നമ്മൾ ചെയ്യുന്ന പ്രക്രിയ ടെലിപ്പതി വഴി ഈ വിയോഗം സംഭവിച്ച ആത്മീയ ശരീരത്തിന് ലഭിക്കുകയാണ് എന്റെ തോട്ട്സ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ സഞ്ചയന സമയത്തും അല്ലെങ്കിൽ വിയോഗം സംഭവിച്ച സമയത്ത് നമ്മൾ വളരെ ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കുകയും ആ വ്യക്തിയുടെ ചിത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല സ്നേഹത്തോടുകൂടി സസ്നേഹം കടന്നു പോകുവാനായിട്ടുള്ള ആത്മീയ ഊർജമാണ് കൊടുക്കേണ്ടത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഞാൻ പലയിടത്തും പോകാറുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. സഞ്ചയന സമയത്ത് ആൾക്കാർ കൂടുതൽ വർത്താനം പറയുന്നു, മറ്റു കാര്യങ്ങൾ പറയുന്നു. ഇതൊന്നും ഒട്ടും തന്നെ അഭികാമ്യമല്ല. ആ ടെലിപ്പതിക് കോണ്ടക്ടിവിറ്റിയെ അത് ബാധിക്കും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സൂക്ഷ്മ ലോകത്ത് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ഈ സൂക്ഷ്മ ലോകത്ത് നടക്കുന്ന പ്രക്രിയയിൽ വേവ് കൺസ്ട്രക്ഷനും വേവ് ഡിസ്ട്രക്ഷനും എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് എതിർ വൈകാരികതയുള്ള രണ്ടു പേര് ഉണ്ടെങ്കിൽ ഒരാളിൽ നിന്നും വമിക്കുന്നതായ ആ വേവ് വേറൊരാളിൽ നിന്ന് വമിക്കുന്ന വേവുമായിട്ട് കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നില്ല. നമ്മുടെ മസ്തിഷ്കത്തിൽ നിന്നോ ശരീരത്തിൽ നിന്നോ പുറപ്പെടുന്ന വേവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. സൂക്ഷ്മ ലോകത്തിൽ ഇതങ്ങ് ക്യാൻസൽഡായി പോകും. ഇതിനാണ് വേവ് ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ചിന്തകൾക്കും സമാനമായ ചിന്തകളുള്ളവരും ഒരേ ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കുന്നവരും പ്രാർത്ഥിച്ചു കഴിയുമ്പോഴത്തേക്കും ആ വേവിൻ്റെ ആംപ്ലിറ്റ്യൂഡ് വളരെ ഹൈ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ എനർജി വളരെ കൂടുതലായിരിക്കും. അതേസമയം ഞാനൊരു കാര്യം ചിന്തിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ബിജു മറ്റൊരു കാര്യം ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ രണ്ടുപേരും ചിന്തിക്കുന്ന വ്യത്യസ്ത രൂപത്തിലാണ്. ബിജുവിൻ്റെ സൂക്ഷ്മതലങ്ങളിൽ നിന്ന് ഉദിക്കുന്നതായ എനർജിയും എൻ്റെ സൂക്ഷ്മതലങ്ങളിൽ നിന്ന് ഉദിക്കുന്നതായ എനർജിയും തമ്മിൽ എനർജി ഒരു ഗോളികയായിട്ടാണ് ഇങ്ങനെ പരന്നു പോകുന്നത്. നമുക്കറിയാം, വെള്ളത്തിലാണെന്നല്ലോ വട്ടം വട്ടമായിട്ട് പോകുന്നത്, എയറിൽ ഇത് ഇങ്ങനെയാണ് പോകുന്നത്. ഇത് തമ്മിൽ കൂട്ടിയിടിച്ച് ഈ ഒന്നുകിൽ സംഹാരം സംഭവിക്കും, അല്ലെങ്കിൽ സൃഷ്ടി സംഭവിക്കും. അതിനാണ് വേവ് ഡിസ്ട്രക്ഷൻ അല്ലെങ്കിൽ വേവ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. വേവ് കൺസ്ട്രക്റ്റഡ് ആണെങ്കിൽ എന്താണ്, അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് വർദ്ധിക്കും, അതിന് എനർജി കൂടുതലുണ്ടാകും. അങ്ങനെ കൂടുതൽ എനർജിയുള്ള ഒരു വേവ് ഈ നമ്മുടെ പിരിഞ്ഞുപോയ ആത്മാവിൽ ചെന്ന് കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ഊർജം കിട്ടുകയാണ്, ആ ചിന്ത ആ വ്യക്തിക്ക് കിട്ടുകയാണ്. അങ്ങനെ പെട്ടെന്ന് നമുക്ക് കടന്നു പോകാനൊക്കും. ഇപ്പം വില്യം ബുൾമാൻ പറയുന്നുണ്ട്, ശരീരം വിട്ട് യാത്ര ചെയ്യുമ്പോൾ ഫോക്കസ് now, focus now എന്ന് സ്വയം പറയാറുണ്ട്. അതിനർത്ഥം നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഏകാഗ്രതയോടുകൂടി പോകണം. അല്ലെങ്കിൽ നമുക്ക് പല പാളികളും കടന്ന് പോകാൻ പറ്റുകയില്ല. നമുക്ക് ശരീരമില്ല, നമ്മുടെ കയ്യിലുള്ളത് മനസ്സാണ്. മനസ്സ് വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് ഫോക്കസ് വിട്ടുപോയി കഴിഞ്ഞാൽ, ഏകാഗ്രത വിട്ടുപോയി കഴിഞ്ഞാൽ എന്ത് പറ്റും? കടന്നു പോകാൻ പറ്റില്ല. അതൊന്നും വേണ്ട, നമ്മളിപ്പോൾ ഒരു പിച്ചാത്തി എടുത്ത് വെജിറ്റബിൾ അരിയുമ്പോൾ വേറെ വല്ലതും ചിന്തിച്ചുകൊണ്ട് അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈ കട്ട് ചെയ്ത് പോവുകയില്ലേ? അപ്പോൾ സൂക്ഷ്മതലത്തിൽ നടക്കുന്ന ഈ ടെലിപ്പതിക് തോട്ട്സാണ് ആത്മാവിനെ മുന്നോട്ട് നയിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ് കർമ്മങ്ങൾ. അപ്പോൾ കർമ്മങ്ങളുടെ ഈ ശാസ്ത്രീയ വശം മനസ്സിലാക്കിയിരിക്കണം നമ്മളെല്ലാവരും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ ഒരു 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 ഇത് വരുമ്പോൾ അവരോട് എല്ലാവരോടും പറയും, നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പിരിഞ്ഞുപോയ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം, ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് ചെയ്യും. വേറൊരു കാര്യമുള്ളത് ഈ ക്വാണ്ടം ടണലിംഗ് എന്നും പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്. അതായത് ഫോട്ടോൺസിൻ്റെ കാര്യം കൊണ്ടാണിത് പറയുന്നത്. നമ്മളൊരു ഫോട്ടോൺ കുറേ ഇലക്ട്രോൺ ഒരു ഇതിലേക്ക്, ഒരു പ്രതലത്തിലേക്ക് പമ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഒന്നുകിൽ അത് ഒപ്പേക്ക് ബോഡിയായിരിക്കും, കടത്തിവിടാത്തതാണ്. അത് റിഫ്ലക്റ്റ് ചെയ്ത് വരുമ്പോൾ, അല്ലെങ്കിൽ ഗ്ലാസ് കൂടിയാണ് അത് റിഫ്രാക്റ്റ് ചെയ്ത് പോകും, പോളറൈസേഷൻ, അങ്ങനെയുള്ള പല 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 കാര്യങ്ങൾ സംഭവിക്കും ഒരു പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടിക്കഴിയുമ്പോൾ അങ്ങനെ. പക്ഷേ അപൂർവം ചില പ്രകാശം ക്വാണ്ടം ടണലിംഗ്, തുരങ്കനം എന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്. അതായത് അപൂർവം ചില പാർട്ടിക്കിൾസ്, ഫോട്ടോൺസ് ഈ ഭിത്തി ഭേദിച്ച് അകത്ത് കടക്കും. അകത്ത് കടന്ന് അതിന്റെ പുറത്തൂടെ വരും. ഇതാണ് ക്വാണ്ടം ടണലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമ്മുടെ മരിച്ചതിന് ശേഷമുള്ള എന്റെ ഒരു ഒപ്പീനിയനാണിത്. ഇതിപ്പോൾ എല്ലാവരും ഇതുമായിട്ടൊന്നും എഗ്രി ചെയ്യണമെന്നൊന്നുമില്ല. ഇപ്പോൾ ബിജു പത്മനാഭൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മരിച്ചതിന് ശേഷം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്, നമ്മൾ നടത്തുന്ന പ്രക്രിയയുടെ ശാസ്ത്രീയ വശം എന്താണെന്നുള്ളതാണ്. ശാസ്ത്രീയവും മനഃശാസ്ത്രപരവുമായ ഒരു വശമാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് നമ്മൾ ഏകാഗ്രതമായിട്ട് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ട് ആ പരേതാത്മാവിനെ കടന്നു പോകാനായിട്ടുള്ള ചിന്തകൾ കൊടുക്കുമ്പോൾ ക്വാണ്ടം ടണലിങ്ങും സംഭവിച്ചിരിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രതിബന്ധമുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഈ നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ വ്യക്തി കടന്നു പോവുകയാണ് ചെയ്തത്. അതാണ് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ. പിന്നെ ആദ്യം ചോദിച്ച ചോദ്യമുണ്ടല്ലോ, ഭാരതീയ ഫിലോസഫി നമ്മുടെ ഗീതയിലും ഉപനിഷത്തുക്കളിലും ഒക്കെ പറഞ്ഞിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. അതിലേക്കാണ് ഇപ്പം നമ്മൾ തിരിച്ചു വരേണ്ടത്. എങ്ങനെയാണ് ആധുനിക ശാസ്ത്രവുമായിട്ട് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഇതിൽ ശാസ്ത്രത്തിന് കടന്നു ചെല്ലാൻ പരിമിതിയുണ്ട്. ഒരു പരിധി കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ ശാസ്ത്രത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഭൗതികശാസ്ത്രം മുഴുവൻ ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളാണ്. പക്ഷേ ഇപ്പോൾ പാരാസൈക്കോളജി ഉപയോഗിച്ച് ഉള്ള ഗവേഷണങ്ങൾ വഴിയുള്ളത് പറഞ്ഞു തരാം, പങ്കിടാം. പാരാസൈക്കോളജി എന്ന് പറയുന്നത് 2000 വരെയുള്ള കാലഘട്ടങ്ങളിൽ പാരാസൈക്കോളജി സ്യൂഡോ സയൻസ് എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കപ്പെട്ടിരുന്ന ഒരു ശാസ്ത്രമാണ്. ഇപ്പോഴും ഇത് സ്യൂഡോ സയൻസ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അവരാരും പക്ഷേ വളരെ പ്രധാനപ്പെട്ട പാരാസൈക്കോളജി പരീക്ഷണങ്ങളും അതിന്റെ ഡീറ്റെയിൽസും അവർ വായിച്ചിട്ടില്ല. അവർക്ക് അതിനെക്കുറിച്ച് ഒരു ചുക്കും അറിയാനും മേല എന്നുള്ളതാണ് വാസ്തവം. കേരളത്തിൽ പ്രത്യേകിച്ച് ആമസോണിൽ മാത്രമേ 20,000 പുസ്തകങ്ങൾ കിട്ടും. ആത്മീയത, പാരാസൈക്കോളജി, എക്സ്പെരിമെന്റൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന് വേണ്ട ന്യൂറോ സയൻസ്, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത് ആത്മീയമാണ്. 20,000 പുസ്തകങ്ങളാണ് ആമസോണിൽ മാത്രം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മറ്റു പല പുസ്തകശാലകളിലും മറ്റു പലയിടത്തും എന്തുമാത്രം പുസ്തകങ്ങൾ, ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുണ്ട് ഈ വിഷയത്തിൽ. അതൊന്നും മനസ്സിലാക്കാതെ കണ്ടാണ് ഇപ്പം നമുക്ക് പരമാവധി ഒരു ജീവിതത്തിൽ ഒരു 1000 പുസ്തകത്തിൽ കൂടുതലൊന്നും വായിക്കാൻ പറ്റില്ല. ഹൈ ക്വാളിറ്റി പുസ്തകമാണെന്നുണ്ടെങ്കിൽ 1000 പോയിട്ട് ഒരു 400 പുസ്തകം കഷ്ടിയായിരിക്കും നമ്മളൊരു ആവറേജ് ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ വെച്ച് വായിച്ചാൽ. അപ്പോൾ ഈ വക കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ അറിവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യത്തിൽ ഇത്രയും നിഷ്കർഷതയോടുകൂടി പറയുന്നത്. കാര്യം പൗരാണിക പാരാസൈക്കോളജി 2000 വരെ ഇതിനെക്കുറിച്ച് ഇതില്ലായിരുന്നു. കാരണം അപ് ടു ഡേറ്റ് എക്യുപ്മെൻറ്റ്സ് ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ സ്ക്വിഡ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സിസ്റ്റമുണ്ട്.
Super conducting quantum interference device എന്നാണ് അതിൻ്റെ പേര്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ ഉറുമ്പ്, ഏറ്റവും ചെറിയ ഉറുമ്പിൻ്റെ ഒരു കാലനങ്ങിയാൽ പോലും ഈ സിസ്റ്റം അത് രേഖപ്പെടുത്തും. ഈ സ്ക്വിഡ് സിസ്റ്റം സ്ഥാപിക്കുന്ന ലാബറട്ടറിയിൽ നിന്ന് മിനിമം ഒരു 30 കിലോമീറ്റർ അകലെ ആയിരിക്കണം ഹൈവേ എന്ന് അങ്ങനെ ചില നിഷ്കർഷയുണ്ട്. കാരണം ഹൈവേയിൽ കൂടി പോകുന്ന ഒരു റോഡിൽ ഉണ്ടാകുന്ന വൈബ്രേഷൻ പോലും സ്ക്വിഡ് സിസ്റ്റത്തിനെ ബാധിക്കും. ഇത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഈ Integrating Eastern and Western Spirituality എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. പ്രേം ശരൺ സത്സംഗിയാണ് അത് എഴുതിയിരിക്കുന്നത്. ഭയങ്കര അഗാധമായ ഒരു പുസ്തകമാണത്. അത് വായിക്കാൻ തന്നെ ഒരു 6-8 മാസം എടുക്കും. അതിലെ ഓരോ പേജുകളും ഡെസിഫർ ചെയ്ത് ഡെസിഫർ ചെയ്ത് പോയി കഴിയുമ്പോഴാണ് മനസ്സിലായത്. സ്ക്വിഡ് സിസ്റ്റം വഴി നടത്തിയിട്ടുള്ള ശബ്ദയോഗ പഠനങ്ങൾ, മറ്റ് യോഗ പഠനങ്ങൾ, രാജയോഗ പഠനങ്ങൾ, നമുക്ക് യോഗ പല രീതിയിലുള്ള യോഗയുണ്ടല്ലോ, കുണ്ടലിനി യോഗ, അതിലൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ പ്രതലത്തിൽ, അത് ചുറ്റുപാടിൽ നടക്കുന്ന ചേഞ്ചുകൾ എന്താണ്, ശരീരത്തിൽ നടക്കുന്ന ചേഞ്ചുകൾ എന്താണ്, മസ്തിഷ്കത്തിൽ നടക്കുന്ന ചേഞ്ചുകൾ എന്താണ്, ഇതിൻ്റെ മുഴുവൻ ഗ്രാഫും മാത്തമെറ്റിക്കൽ മോഡലും അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ഭയങ്കര പുസ്തകമാണ്. വേറെ വലിയ പാശ്ചാത്യ ശാസ്ത്രജ്ഞരൊക്കെ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പാരാസൈക്കോളജിയിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന എക്യുപ്മെൻസാണ് സ്ക്വിഡ് സിസ്റ്റം, പിന്നെ ഒന്ന് SPECT camera system, single photon chromatography അങ്ങനെ പറഞ്ഞ ഒരാണ് സിംഗിൾ ഫോട്ടോൺ ഉപയോഗിച്ചിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനാണ് സ്പെക്ട് സിസ്റ്റം. പിന്നെ ഒന്നാണ് fMRI scan. fMRI scan എന്ന് പറയുമ്പോൾ നമ്മൾ ആശുപത്രി കാണുന്ന fMRI scan അല്ല, മാഗ്നറ്റിക് റെസണൻസ് ഉപയോഗിച്ച് ആ മെഷീനിൽ ചില വ്യത്യാസങ്ങൾ വരുത്തിയിട്ടാണ് ഈ ആത്മീയ പഠനങ്ങൾ നടത്തുന്നത്. ഇങ്ങനെയുള്ള ഒരു നല്ല ലാബറട്ടറി സെറ്റപ്പ് ചെയ്യാൻ അവർ പറയുന്ന 100-300 മില്യൺ ഡോളേഴ്സ് ആകുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് അങ്ങനെ അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ലാബറട്ടറി ഒന്നുമില്ല. പക്ഷേ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നോയിറ്റിക് സ്റ്റഡീസ് സാമാന്യം നല്ലൊരു ലാബറട്ടറിയാണ്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അപ്ലൈഡ് സയൻസസ്, മൺറോയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അപ്ലൈഡ് സയൻസസ്, അതും സാമാന്യം വലിയൊരു ലാബറട്ടറിയാണ്. പിന്നെ മൊണമൈഡ് ഡ്രീം ലാബറട്ടറി എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. അവിടെയൊക്കെ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ആണ് ഉപയോഗിക്കുന്നത്. fMRI scan system, പിന്നെ വീഡിയോഗ്രാഫ്, ഓഡിയോഗ്രാഫ്, അങ്ങനെ പലതും. ഇതെല്ലാം വന്നതിന് ശേഷം അവർ പലതും റെക്കോർഡ് ചെയ്ത് രേഖകളാക്കി അവരുടെ കൈവശമുണ്ട്. ലോകത്തിലെ വിവിധ സ്ഥാപനങ്ങളിൽ ഇതിൻ്റെ ഹാർഡ് ഡേറ്റയുണ്ട്. പുറത്തേക്ക് വിടാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പം തുടങ്ങും ഇതിനെ എതിർപ്പുമായിട്ട് ഒരു കൂട്ടം ജനങ്ങൾ. ഇപ്പം ഞാൻ നല്ലൊരു ഗവേഷണം നടത്തിയ ഒരു കാര്യം കണ്ടുപിടിച്ച് വന്നു കഴിഞ്ഞാൽ ആദ്യം ഒബ്ജക്റ്റ് ചെയ്യാൻ പോകുന്നത് കുറേ ആൾക്കാരങ്ങ് ഒബ്ജക്റ്റ് ചെയ്യും. ആദ്യമേ ഇതങ്ങ് നിരസിക്കും. ഞാൻ നടത്തിയ പരീക്ഷണം എന്താണ്, എന്തെല്ലാം കാര്യങ്ങളാണെന്ന് പഠിക്കാതെ കണ്ട്, അത് വായിച്ചു നോക്കാതെ മനസ്സിലാക്കാതെ കണ്ട് അവരങ്ങ് നിരസിക്കും. പിന്നീട് അതിനെ പുച്ഛിച്ച് തള്ളുകയും ഒക്കെ ചെയ്ത് അവസാനം ആ മൂന്നാമത്തെ സ്റ്റേജ് വരുമ്പം ഓ, ഇത് വളരെ ഒബ്വിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞ് അംഗീകരിക്കും. ഇങ്ങനെ മൂന്ന് സ്റ്റേജിൽ കൂടിയാണ് പുതിയ ഒരറിവ് നമുക്ക് പ്രാപ്തമാകുന്നത്.